രാഷ്ട്രീയ വേട്ടയാടലാണ് മാത്യു കുഴൽനാടനെതിരെ ഉണ്ടായിട്ടുള്ളതെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് മുഖ്യമന്ത്രി ഉൾപ്പെടെ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിനെ തെളിവ് ഉയർത്തി പോരാട്ടം നടത്തിയ ആളാണ് കുഴൽനാടൻ പരാതികൾ ഉന്നയിക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യുന്ന സർക്കാരിന്റെ നടപടിയുടെ നേർ ചിത്രമാണ് മാത്യു കുഴൽനാടനെതിരെ ഉണ്ടായിട്ടുള്ളതെന്നും ഡീൻ കുര്യാക്കോസ് രാജാക്കാട്ടിൽ പറഞ്ഞു ഇവിടെ യുക്തിഭദ്രമായ ഒരു മന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ പറയപ്പെടുന്ന പോലെ കള്ളപ്പണം അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട വിവാദ കമ്പനിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിൽ ജനങ്ങളക്കാരനാണ് എന്ന തരത്തിൽ പോലുമുള്ള കണ്ട കണ്ടെത്തലുകൾ വന്നതിന് ശേഷം ഒരക്ഷരം മുഖ്യമന്ത്രി ഉരയാടിയിട്ടുണ്ട് ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന പരാതികൾ ഉന്നയിക്കുന്ന അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെ ഇല്ലാതെയാക്കുക എന്നുള്ളത്